ജീവൻ പണയം വെച്ചുള്ള സാഹസമാ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഓർമ്മയുണ്ടല്ലോ?
നറുക്ക് വീഴുന്നത് വിജിക്കാണ്. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് തരാം എന്ന് പറഞ്ഞു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
he said was ആര്യയുടെ മൊല.
ഇത്രയും തന്റേടുള്ള സ്ത്രീകൾ ലോകത്തുണ്ടോ വക്കീലേ?
എന്താണ്?
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്നാ പിന്നെ വളച്ചിട്ടില്ലാതെ കാര്യം പറയാലോ. അല്ല, കാശ് എത്ര വേണം? കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം.
വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
രണ്ട് ഡയലോഗും കൂടെ കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, okay, now I should start recording this phone call.
മോനെ, നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറയും.
ഓ, അവിടെയാണോ അഡ്രസ് ഇരിക്കുന്നത്?
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ഓ പൊള്ളി.
കൊണ്ടക്കോ കൊണ്ടക്കോ, അവിടെ അവിടെ അവിടെ.
ഞാൻ ഇംപ്രസ്ഡ് ആയി പോയി. Continue continue continue.
വീണ്ടും ചെക്കൻ.
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ ആഭാസൻ ബ്ലഡി.
ഞാൻ പോകുന്നു. Bye bye.